എല്ലാ മച്ചന്മാർക്കും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതേ ബാക്കിൽ ഒരു solar street light ഇരിക്കുന്നുണ്ട്. ഇന്ന് അതാണ് വീഡിയോ. ഇതുണ്ടോ, അഞ്ഞൂറ്റി അമ്പത് വാട്ടിൻ്റെ നാല് പാനൽ, പിന്നെ ലിഥിയം ബാറ്ററി പാക്കുണ്ട്. ഇത് വെച്ചിട്ട് കെ എസ് ഇ ബിയുടെ സഹായമില്ലാണ്ട് എൻ്റെ വീട് ഫുള്ളായിട്ട് ഓടുന്നുണ്ട്. പിന്നെ നമ്മുടെ പണ്ടത്തെ ഡി സി സെറ്റപ്പ്, ഇതേ നൂറ്റി അറുപത്തഞ്ച് വാട്ടിൻ്റെ പാനൽ, പിന്നെ അമ്പത് വാട്ട്സിൻ്റെ രണ്ട് പാനൽ കയ്യിലുണ്ട്. അത് അടിക്കുമ്പോൾ തന്നെ ഫ്രെയിം വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് വേറെ കുറച്ച് ഊടായ്പ് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി ഡി സി സെറ്റപ്പ് നിങ്ങൾക്ക് അടിപൊളി കുറേ വീഡിയോസ് താമസിക്കാണ്ട് വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇതേ കാണുന്ന നമ്മുടെ സോളാർ സ്ട്രീറ്റ് ലൈറ്റാണ് ഇന്നത്തെ വീഡിയോ. ഡി സി സെറ്റപ്പ് നല്ല അടിപൊളി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് ഡി സിയുടെ കുറച്ച് വീഡിയോ ചെയ്യണം, കാരണം മഴക്കാലത്ത് ഏറ്റവും പ്രയോജനം ഒരു ചെറിയ പാനലൊക്കെ വെച്ചിട്ട് ഡി സി ആണ്. ഇന്ന് നമുക്ക് നമ്മുടെ സോളാർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വീഡിയോ നോക്കാം. ഈ കാണുന്ന സോളാർ ലൈറ്റിൽ എത്ര വാട്ടിൻ്റെ സോളാർ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഏത് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബാക്കപ്പ് എന്തോരം കിട്ടുന്നുണ്ട്, വെട്ടം എന്തോരമുണ്ട്, വില എന്തോരമുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്തും അറിയിക്കാം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. കോഴിക്കോടുള്ള H I T എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ നിന്നാണ് ഈ ഒരു solar light നമ്മൾ സെറ്റാക്കിയത്. അവിടെ പല വാട്ടിലും പല വെട്ടത്തിലും പല സൈസിലുമുള്ള സോളാർ ലൈറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ അതനുസരിച്ച് മേടിക്കാം. എന്തായാലും യാതൊരുവിധ തകരാറുമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ട്രിപ്പിൾ എ ബാറ്ററിയും പിന്നെ ഒരു റിമോട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് താഴെ നിന്നിട്ട് ഈ ലൈറ്റ് ഓണാക്കാനും ഓഫാക്കാനും ഇതിൻ്റെ പല മോഡിലേക്കും ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഈ ഒരു റിമോട്ട് ഉപയോഗിച്ചിട്ടേ നമുക്ക് ഒരാൾ താഴെ വരുമ്പോൾ മാത്രം നല്ല വെട്ടത്തിൽ കത്താനും, അല്ലെങ്കിൽ നമ്മുടെ സൂര്യപ്രകാശം പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര മണിക്കൂർ കത്താനുമുള്ള സെറ്റിങ്സൊക്കെ ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. നമുക്കേ നല്ല ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫീല് ലഭിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ആണെങ്കിലും സോളാർ പാനലാണെങ്കിലും ഇതിലുപയോഗിക്കുന്ന എൽ ഇ ഡി ആണെങ്കിലും നല്ലൊരു ക്വാളിറ്റി തന്നെയുണ്ട്. പിന്നെ നമുക്കിത് നെറ്റ് ബോൾട്ട് ഉപയോഗിച്ചിട്ട് ഒരു പൈപ്പിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ആ ഒരു പൈപ്പ് നിങ്ങൾക്ക് സെപ്പറേറ്റ് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും, ഇതിൻ്റെ കൂടെ കിട്ടില്ല. സാധാരണ നമ്മളെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് നോക്കുമ്പോൾ അതിൻ്റെ എൽ ഇ ഡി ഒരു കുഴിക്കകത്ത് ഇറങ്ങിയിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ആ ഒരു വെട്ടം ഒരു നിശ്ചിത ഏരിയയിലേക്ക് മാത്രമായിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് എൽ ഇ ഡി ആണെങ്കിൽ ആ ഒരു ബോഡിയുടെ വെളിയിലേക്ക് തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് കുഴിയിലേക്കല്ല, ബോഡിയുടെ വെളിയിലേക്ക് തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് വെട്ടം ഒരു നാല് സൈഡിലേക്ക് അങ്ങ് പരന്നങ്ങ് പോവുകയാണ്, ഒരുപാട് ഏരിയയിലേക്ക് വെട്ടം പോവുകയാണ്. അതുകൊണ്ട് ഒരുപാട് ഏരിയയിലേക്ക് നമുക്ക് വെട്ടം കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് നമുക്ക് ആ കിട്ടുന്ന വെട്ടത്തിൻ്റെ ഒരു തെളിച്ചം കുറച്ച് കുറവുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഏരിയയിലേക്ക് ആ ഒരു വെട്ടം കിട്ടുകയും ചെയ്യും. ഇവിടെ ആറ് വോൾട്ട് പതിനഞ്ച് വാട്ടിൻ്റെ സോളാർ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പോളി പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരം വെളുക്കുന്നവരെ ഈ ലൈറ്റ് കത്തി നിൽക്കും. പിന്നെ ഇതിൻ്റെ വെട്ടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ കെ എസ് ഇ ബി എന്നുള്ള ആ ഒരു ലൈറ്റിൻ്റെ വെട്ടം പ്രതീക്ഷിക്കരുത്.
എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാലേ, നിങ്ങളുടെ വീടിൻ്റെ മുമ്പശത്ത് മെയിനായിട്ടുള്ള ലൈറ്റായിട്ട് ഈ ലൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനുള്ള വെട്ടം കിട്ടില്ല. അതിനായിട്ട് നിങ്ങൾ കുറച്ചുകൂടെ വെട്ടം കൂടുതലുള്ള ലൈറ്റ് മേടിക്കുക. ഇതിൻ്റെ പ്രത്യേകത ഒരുപാട് ഏരിയയിലേക്ക് വെട്ടം അങ്ങ് പരന്നങ്ങ് പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വെട്ടം ഇത്ര വലിപ്പമുള്ള ലൈറ്റിൽ നിന്ന് കിട്ടണമെന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വെട്ടം ഒറ്റയടിക്ക് കിട്ടുന്നതും പിന്നെ ഇത് വേണം ഒരുപാട് ഏരിയയിലേക്ക് പരന്ന് വെട്ടം കിട്ടുന്ന ലൈറ്റുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ ഒരു ലൈറ്റ് നിങ്ങൾ എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വയറ് വലിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ലാത്ത ഒരു സ്ഥലവും പിന്നെ ഒരുപാട് പ്രദേശത്തേക്ക് വെട്ടം വേണമെങ്കിൽ ഈ ഒരു ലൈറ്റ് ഞാൻ മേടിച്ച് വെക്കാൻ പറയും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കൂടുതൽ വെട്ടം ലഭിക്കുന്ന ലൈറ്റ് മേടിക്കുക. ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത ഒരുപാട് സമയം നിങ്ങൾക്ക് ഇത് കത്തി നിൽക്കും, ഒരുപാട് ഏരിയയിലേക്കും കിട്ടും വെട്ടം. ഇത് പതിനാലിൻ്റെ സ്പാനർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ടേ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെയാണെങ്കിൽ ഈ കാണുന്ന പോലെ നിങ്ങൾ ഒരു സ്പാനർ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ അവിടെ ഇരുന്നോളും, പ്രത്യേകിച്ച് അനക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ത്രീ പോയിൻറ്റ് ടു വോൾട്ട് പതിനെട്ട് എ എച്ചിൻ്റെ ലിഥിയം പാക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ത്രീ പോയിൻറ്റ് ടു വോൾട്ടിൻ്റെ മൂന്ന് സെല്ലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേരെ വെളുക്കുന്നവരെ ഇതിൻ്റെ ഒരു ബാക്കപ്പ് ലഭിക്കുന്നത്. ഇതിപ്പോൾ രാത്രിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ആവാറായി. ഈ സമയത്ത് മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ വെട്ടം നമുക്ക് ആ ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇതിപ്പോൾ രണ്ട് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടാണ് ഇതിൻ്റെ വെട്ടം വന്നിരിക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ഈ ലൈറ്റ് ഇപ്പോൾ വിൽക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. നിങ്ങൾക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഒരുപാട് ലൈറ്റ് അവരുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയ്ക്ക് പറ്റുന്ന സാധനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അവരെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിലവിലെ കൊറിയർ ചാർജ് ഒന്നുമില്ലാണ്ട് കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഈ സാധനം ഡെലിവറി ചെയ്യുന്നുണ്ട്.